നമസ്തേ. ഭഗവാൻ ഗണപതിയെപ്പറ്റി സംസാരിക്കുന്ന വേളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊരു കാര്യമാണ് ഏത്തമിടുന്ന രീതി. ഗണപതി കോവിലിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ് ഈ ഏത്തമിടുന്നത്. ഗണപതി ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണത്രേ ഈ ഏത്തമിടുന്നത്. മനുഷ്യ ശരീരത്തിൻ്റെ ശിരസിൻ്റെ അകത്ത് രണ്ട് ധ്രുവങ്ങളുണ്ടെന്ന് പറയാറുണ്ട്. വലതു ഭാഗവും ഇടതു ഭാഗവുമായിട്ട് കണക്കാക്കാറുണ്ട്. അതിനെയാണ് ബുദ്ധിയെന്നും സിദ്ധിയെന്നും പറയപ്പെടുന്നത്. ഭഗവാൻ ഗണപതിനാഥൻ്റെ രണ്ട് ഭാര്യമാരായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഗണപതി ഭഗവാന് സന്തോഷമുണ്ടാക്കുന്ന ഈ ഏത്തമിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ബുദ്ധിയെയും സിദ്ധിയെയും ഉണർത്താൻ സാധിക്കും. അതായത് ലെഫ്റ്റും റൈറ്റും ബ്രെയിൻ സെൽസിനെ നന്നായിട്ട് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. അതോടുകൂടി നമ്മുടെ ബുദ്ധിയുടെ കൂർമ്മത കൂടും, ഓർമ്മശക്തി കൂടും, നമ്മുടെ കഴിവുകൾ കൂടും, ഇച്ഛാശക്തി കൂടും, ജ്ഞാനശക്തി കൂടും, ക്രിയാശക്തി കൂടും. തോപ്പുകരണം എന്ന പേരിലാണ് കളരികളിൽ ഇത് അറിയപ്പെടുന്നത്. എന്നാൽ യോഗശാസ്ത്രത്തിൽ ഇതിനെപ്പറ്റി പരാമർശിക്കുന്നില്ല. പല യോഗ കേന്ദ്രങ്ങളിലും ഈ തോപ്പുകരണം ചെയ്യാറുണ്ട്. കൃത്യമായ രീതിയിൽ കൃത്യമായ സ്ഥലത്ത് അതിന് യോജ്യമായ ആളുകൾ ചെയ്താൽ മാത്രമാണ് ഈ ബുദ്ധിയും സിദ്ധിയും പ്രകാശിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഫലം തിരിച്ചാകും. അപ്പോൾ ആരൊക്കെ ചെയ്യാമെന്നും എങ്ങനെ ചെയ്യാമെന്നും എവിടെയൊക്കെ ചെയ്യാമെന്നുമുള്ള വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. പുതിയ വീഡിയോ ആയിട്ട് നന്ദി, നമസ്തേ.